ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് welcome. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വരുന്ന വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ജെഡിൻ്റെ വെരിക്കേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. സോറി, കോംബോ അല്ല, സിംഗിളായിട്ട് കൊടുക്കുന്ന പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ടെർണിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ടെർണിയ പ്ലാന്റിൻ്റെ മൂന്ന് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. ഒരു ഡാർക്ക് വയലറ്റും അതുപോലെ തന്നെ ഒരു ഡാർക്ക് ബ്ലൂവും ലൈറ്റ് പിങ്കും ആണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഉള്ളിലായിട്ട് വൈറ്റ് കളറുമായിട്ടാണ് വരുന്നത് കേട്ടോ. നിറച്ചും ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ആ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വെറും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ആ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത്. അടുത്ത പ്ലാന്റ്സ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് തെച്ചിയാണ്. അപ്പോൾ തെച്ചി ഈ പ്ലാന്റ്സ് വരുന്നതെന്ന് പറഞ്ഞാൽ പത്ത് വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. പത്ത് വെറൈറ്റീസാണ് ഇതിൻ്റെ കോംബോ കളക്ഷൻസിൽ വരുന്ന വെറൈറ്റീസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മുടെ ഇന്നത്തെ കോംബോയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു ചെടിയും കൂടിയാണ്. ഒരുപാട് കൂടുതൽ കളക്ഷൻസും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇതൊരു കോംബോ ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പത്ത് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി പതിനഞ്ച് രൂപ, ഒരുപാട് റേറ്റ് കുറവിലാണ് വരുന്നത്. വെറും മുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു കോംബോ കളക്ഷൻ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ വേണമെന്നുള്ളവരുടെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. എല്ലാ പ്ലാന്റിൻ്റെ സൈസ് അതായത് പ്ലാന്റിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സൈക്ലമനാണ്. സൈക്ലമൻ്റെ രണ്ട് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പം നമുക്ക് വാങ്ങിച്ചു വെച്ചാൽ ഒരുപാട് ലാഭമുള്ളൊരു ചെടിയും കൂടിയാണ്. പെട്ടെന്നൊന്നും നശിച്ചു പോകില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ്. അസേലിയ ചെടിയുടെ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് വെറൈറ്റീസാണ് കോംബോ ആയിട്ടാണ് വരുന്നത്. നമ്മുടെ കയ്യിൽ നാല് അഞ്ച് വെറൈറ്റീസോളം അസേലിയ പ്ലാന്റിൻ്റെ കോംബോയിൽ വരുന്നുണ്ട്. പക്ഷെ നമ്മളത് കോംബോ ആയിട്ട് കൊടുക്കുമ്പോൾ നാല് വെറൈറ്റീസ് ആയിട്ടാണ് കൊടുക്കുന്നത്. നാല് കൂടുതൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നാല് കൂടുതൽ വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അഞ്ച് വെറൈറ്റീസോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കളേഴ്സ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഡയാന്തസ് ആണ് കേട്ടോ. ഒരുപാട് അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ച് ഇച്ചിരി ഭംഗി കൂടിയ ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഡയാന്തസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സ്. അപ്പോൾ ഇതാണ് അതിൻ്റെ സൈസ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ്. നല്ല ഡാർക്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് മെലസ്റ്റോമയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് മെലസ്റ്റോമേൻ്റെ നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഈ ഒരു ചെടി നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കോംബോ ആയിട്ട് മൂന്ന് വെറൈറ്റീസാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. യെല്ലോ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. യെല്ലോ അടക്കം വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഹാങ്ങിങ് ജെറേനിയാണ്. ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ ഒരു കോംബോ ആണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ കളേഴ്സൊക്കെ ഇതിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹാങ്ങിങ് ജെറേനിയം നട്ടുപിടിപ്പിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാകും കേട്ടോ. തൂക്കിയാട്ടിയിലൊക്കെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ പ്ലാന്റിൻ്റെ സൈസും വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് സാധാ ജെറേനിയാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു ജെറേനിയത്തിൻ്റെ കോംബോ വരുന്നത്. അഞ്ച് വെറൈറ്റീസാണ് ഈ ഒരു ജെറേനിയത്തിൻ്റെ കോംബോ കളക്ഷൻസിൽ വരുന്നത്. എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് ഫ്ലവേഴ്സോട് കൂടി തന്നെ കളക്ട് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട് കേട്ടോ. ഒരുപാട് പേര് ഇത് ടെറസിലൊക്കെ വളർത്തി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ബാൽക്കണി അങ്ങനെ ഒരുപാട് ഇടത്തിൽ ഈ ഒരു പ്ലാന്റ്സ് നട്ട് പിടിപ്പിച്ചെടുക്കുന്നവരുണ്ട്. അപ്പോൾ ജെറേനിയം ഫാൻസ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. അതാ കുറേ കളക്ഷൻസ് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് കമേലിയ ചെടിയാണ്. കമേലിയയുടെ രണ്ട് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുള്ള രണ്ട് സൈസിലുള്ള വെറൈറ്റീസ്. ഒന്ന് വലിയ സൈസിലുള്ള പ്ലാന്റ്സ് ആണ്, അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് അത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് കുറച്ചും കൂടി ചെറിയതായിട്ടുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി അറുപതിൻ്റെ വരുന്നത് വലിയ പ്ലാന്റാണ്, പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാവും, മൊട്ടും ഉണ്ടാവും കേട്ടോ. മറ്റേത് കുറച്ച് ടൈം എടുക്കും. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഡാലിയ ചെടിയാണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഡാലിയ ചെടിയുടെ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കയ്യിൽ വരുന്നത് അഞ്ച് വെറൈറ്റീസ് കളക്ഷൻസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് കളക്ഷൻസ് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് പെറ്റൂണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. പെറ്റൂണിയയുടെ നാല് വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെറ്റൂണിയ പ്ലാന്റ്സിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഡബിൾ പെറ്റലൊക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. വേറെ വെറൈറ്റീസ് ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റീസ് കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വെരിക്കേറ്റഡ് ഉൾപ്പെടെയുള്ള ഒരു പ്ലാന്റാണ്. നമ്മുടെ ബാൾസം ചെടിയാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹോയ ചെടിയാണ്. ഹോയ എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ്സ് ആണ്. വെറും മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഹോയ പ്ലാന്റ്സിൻ്റെ ഒമ്പത് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഹൈഡ്രാഞ്ചിയാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഹൈഡ്രാഞ്ചിയുടെ അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ്, പർപ്പിൾ, അതുപോലെ തന്നെ ബ്ലൂ, റെഡ്, പിങ്ക് എന്നീ കളേഴ്സിലാണ് അഞ്ച് വെറൈറ്റീസിൻ്റെ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് അടങ്ങിയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ കളക്ഷൻസാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് ഫിറ്റോണിയയുടെ പത്ത് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പത്ത് വെറൈറ്റീസും നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ തന്നെ വരുന്നുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റ് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആയിട്ട് കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അഞ്ച് വെറൈറ്റീസാണ് ആഫ്രിക്കൻ വയലറ്റിൻ്റെയും വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്.
ആൻഡ് അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെറും നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ നമ്മൾ ഈ ഒരു ക്രിസ്മസ് കാറ്റസിൻ്റെ കോംബോയ്ക്ക് വരുന്നുള്ളൂ. നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. പരമാവധി കോൾസ് ഒഴിവാക്കിയിട്ട് മെസ്സേജസ് അയക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് പ്രത്യേകം വീഡിയോയിൽ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടിയാണ് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് വരുന്നത്. ഇതിൻ്റെ എട്ട് വെറൈറ്റീസ് വരുന്നത് ഈ മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു എല്ലാം ഒരേ ലീഫായിട്ടുള്ളതല്ല കേട്ടോ, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ലീഫും ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. അടുത്ത ഗ്ലാഡിയോളസ് ആണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു കോംബോ വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്, ഒരുപാട് ലാഭമുണ്ട് നിങ്ങൾക്ക് ഈ ഒരു ചെടി വാങ്ങി വെക്കുന്നതിലൂടെ കേട്ടോ. പ്ലാന്റ് പെട്ടെന്ന് നാശമായി പോവുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഒരു കിഴങ്ങ് മണ്ണിൽ എപ്പോഴും ഉണ്ടാവും. അത് നിങ്ങളുടെ ചെടി ഈ നാശമാവുകയാണെങ്കിൽ തന്നെ വീണ്ടും പൊട്ടിമുളച്ചുണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഈ ഒരു ചെടി. പൊട്ടും നഷ്ടം വിചാരിക്കേണ്ട, ഈ ഒരു പ്ലാന്റ്സ് വാങ്ങിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ലാഭം മാത്രമേ ഉണ്ടാവുള്ളൂ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പെപ്രോമിയ പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇത്രയും വെറൈറ്റീസാണ് ഇന്നത്തെ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫേഴ്സായിട്ട് വരുന്നത്. അടുത്ത് വരുന്നതാണ് ഫ്രീ പ്ലാന്റ്സ് ആണ്. നമ്മൾ വാക്സ് ബിഗോണി തൊട്ട് പിന്നെ അങ്ങോട്ടേക്ക് വരുന്ന എല്ലാ പ്ലാന്റ്സും നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതിലേത് കോംബോ എടുക്കുന്നോ ആ ഒരു കോംബോൻ്റെ കൂടെ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഇതിലേത് പ്ലാന്റ്സ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് ക്രീപ്പർ പ്ലാന്റ്സ് നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടികളും ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട്. നല്ല സ്മെല്ലുള്ള പ്ലാന്റ്സ് ഉണ്ട്. കുറ്റിച്ചെടികൾ പോലെ നിൽക്കുന്ന കുറേ നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു ചെടികളും ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. പല പ്ലാന്റ്സും നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഞാൻ എല്ലാ പ്ലാന്റ്സിനും പേരെടുത്തെടുത്ത് പറയുന്നില്ല, ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോമ്പൗണ്ട് സെലക്ട് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരിക. ഇതിൻ്റെ കൂടെ തെച്ചി പ്ലാന്റ്സിൻ്റെ രണ്ട് വെറൈറ്റീസ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ രണ്ട് വെറൈറ്റീസ്, ഹോയ, ലിപ്സ്റ്റിക്ക്, അതുപോലെ ഒരുപാട് cactus, lemon vine, trumpet, yesterday today, congea, petrea, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.